മറ്റൊരു ചോദ്യം, ഗർഭിണിയായ സമയത്ത് മകനാണെങ്കിൽ ഹാഫിളാക്കാമെന്ന് മനസ്സിൽ നിയ്യത്താക്കി. ഇപ്പോൾ മകന് ഏഴ് വയസ്സുണ്ട്. പത്ത് വയസ്സാകുമ്പോൾ ചേർക്കാമെന്ന് വെച്ചു. അവന് അതിന് പറ്റില്ലെങ്കിൽ ഞാൻ കുറ്റക്കാരിയാവുമോ? ഹാഫിളാക്കൽ നിർബന്ധമാണോ?
ഹാഫിളാക്കൽ നിർബന്ധമാണോ എന്ന് ചോദിച്ചാൽ ഹാഫിളാക്കൽ ഒരിക്കലും നിർബന്ധമല്ല. കാരണം എല്ലാവരും മക്കളെ ഹാഫിളാക്കണമെന്ന് പറയും. പക്ഷെ നേർച്ച നേർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിർബന്ധമാവും. ഇവിടെ സഹോദരി നേർച്ച നേർന്നിരിക്കുകയാണ്. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് തന്നെ നേർച്ച നേർന്നിരിക്കുകയാണ്, കുട്ടി ആൺകുട്ടിയാണ് എങ്കിൽ അവനെ ഞാൻ ഹാഫിളാക്കും. അതുകൊണ്ട് പ്രായോഗികമായ തടസ്സങ്ങളില്ല എങ്കിൽ അവരെ ഹാഫിളാക്കുക തന്നെ ചെയ്യണം സഹോദരിയെ സംബന്ധിച്ചിടത്തോളം. ഇവിടെയും നമ്മൾ നേരത്തെ പറഞ്ഞ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിൽ അങ്ങനെ ആക്കിയാൽ തരക്കേടില്ലായിരുന്നു, അങ്ങനെ എനിക്ക് സൗകര്യപ്പെടുകയാണെങ്കിൽ ഞാൻ ആക്കും, ഞാനത് ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ മനസ്സിൽ വിചാരിക്കുമ്പോഴും അത് നേർച്ചയാക്കാതിരിക്കുക എന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നേർച്ചയാക്കി കഴിഞ്ഞാൽ പിന്നീടത് വീട്ടിൽ നമ്മുടെ ഒരു ബാധ്യതയായി വരും എന്നതുകൊണ്ട്. അതുകൊണ്ട് സഹോദരി തീർച്ചയായും അവരുടെ മകനെ ഹാഫിളാക്കാൻ വേണ്ടി തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോഴേ അവരുടെ നേർച്ച വീടുകയുള്ളൂ, അല്ലെങ്കിൽ അവർ കുറ്റക്കാരിയായി മാറും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വല്ലാഹു അലം.
അതോടൊപ്പം ചോദിക്കാനുള്ളത്, ഇപ്പോൾ ആ കുട്ടി അതിന് തയ്യാറല്ലെങ്കിൽ ആ മാതാവ് കുറ്റക്കാരിയാകുമോ എന്നുള്ള സംശയം കൂടി അത് അവർക്കുണ്ടാവും.
അതാണ് പ്രശ്നം. അതായത് കുട്ടി തയ്യാറാവുക എന്ന് പറഞ്ഞാൽ ഈ ഒരു സമയത്ത് ഒരു എട്ട് ഒൻപത് വയസ്സ് പത്ത് വയസ്സ് പ്രായത്തിലുള്ള സമയം രക്ഷിതാക്കൾ പറയുന്നതനുസരിച്ച് മക്കൾ നിൽക്കുന്നൊരു സമയമാണ്. അതുകൊണ്ട് ആ ഒരു സമയത്ത് സ്വാഭാവികമായിട്ടും മാതാപിതാക്കളുടെ ആഗ്രഹം ഇന്നതാണ് എന്ന് ചെറുപ്പം മുതൽ തന്നെ കുട്ടിയെ ആ ഒരു രൂപത്തിൽ ഓർമ്മപ്പെടുത്തി ബോധ്യപ്പെടുത്തി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവർ അതിന് തയ്യാറാകും. പിന്നെ അതിൻ്റെ പ്രാധാന്യവും ഫതിലുമൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ മാതാപിതാക്കളുടെ ഇങ്ങനെ ഒരു നേർച്ച കൂടി ഉണ്ട് എന്ന് വരുമ്പോൾ സ്വാഭാവികമായും കുട്ടി തയ്യാറാകും. അതാണ് വലിയ ഒരാളെ പിടിച്ചിട്ട് പതിനഞ്ച് വയസ്സും ഇരുപത് വയസ്സുമൊക്കെ ആയിട്ടുള്ള ഒരാളെ പിടിച്ച് ഹാഫിളാക്കുക എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളെ കൊണ്ട് കഴിയുന്നതല്ല. എന്നാൽ ചെറുപ്പ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളെ അവർക്ക് ഒന്ന് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കതിനു വേണ്ടി തയ്യാറാക്കാവുന്നതാണ് എന്നതാണ് ശരി.